അപ്പോൾ അണ്ണാ ഇന്നും നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ അളിയനില്ല, അരുണില്ല. ആകെ ഒരു മനസ്സമാധാനം ഫീൽ ചെയ്യുന്നുണ്ടോ അവിടെ?
അല്ല, ആകെ ഒരു നേട്ടമേ നിങ്ങളുടെ മാത്രം മുഖത്ത് നോക്കിയാൽ മതിയല്ലോ. മറ്റേത് മറ്റേ ഷട്ടിൽ കളിക്കുന്ന കണക്കാണ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
നിങ്ങൾക്ക് തന്നെ നോട്ടോ, ഞാനാ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ. കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാനതിന്ന് മോചനം ഉണ്ടായത് നിങ്ങൾ രണ്ടുപേരും ഈ രണ്ട് സൈഡിൽ ഇരുത്തിയപ്പോഴത്തേക്ക്.
ആണല്ലേ?
അരുൺ നമ്മുടെ മുന്നേ വീഡിയോ പറഞ്ഞ പോലെ തന്നെ അരുൺ ഒരു ദിവസം ഞങ്ങളെല്ലാ
അരുണിനെ പഠിക്കാൻ വിട്ടേക്കുവാണ്.
ആബ്സെൻസിൽ നമ്മൾ എയറിൽ വിടണ്ട പാവം ഷൂട്ടിന് പോയി. കഴിഞ്ഞ ഇവിടെ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരു വീഡിയോ എടുക്കാനായിട്ടല്ല ഇവിടെ വരുന്നത്. കാരണം ഞാൻ വരുന്ന ഒരു 90-95 കിലോമീറ്റർ, സുനീർ വരുന്നത് 30-35 കിലോമീറ്റർ ഉണ്ട്, അരുൺ മാത്രമേ അടുത്തുള്ളൂ.
ഏകദേശം.
അതുകൊണ്ട് ഞങ്ങൾ വന്നിട്ട് കുറച്ച് എന്താ പറയുക വീഡിയോസ് എടുത്തു പോകും. അപ്പോൾ അങ്ങനെ ഒരു ദിവസമാണ് ഇന്നും. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് സ്ട്രെയിറ്റായിട്ട് കാര്യത്തിലേക്ക് കിടക്കാം. എന്താ കാര്യം എന്ന് വെച്ചാലേ, ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ള വിഷയം കുറച്ച് എന്താ പറയുക, അടുക്കളയിൽ പെരുമാറുന്ന പുരുഷന്മാരോ സ്ത്രീകളോ ആയിക്കോട്ടെ, അവരുമായിട്ട് ബന്ധപ്പെട്ടൊരു സാധനം.
അങ്ങനെ തന്നെ പറയണം, പുരുഷന്മാരോ സ്ത്രീകളോ.
അങ്ങനെ അല്ല, പൊളിറ്റിക്കൽ കറക്റ്റ്നസ് അയ്യോ വലിയ വിഷയമാണ്. പണ്ടാണ് ഇതൊക്കെ പറയാ, ഇന്നൊരു തമാശ പോലും പറയാൻ പറ്റില്ലപ്പാ. അപ്പൊ ഇത് നമുക്ക് ആദ്യം തുടങ്ങാം അല്ലേ?
കിച്ചൺ മെയിൻ്റനൻസ് അല്ലേ?
യാ,
അത് ശരിക്കും വലിയൊരു വിഷയമാണ്.
വലിയ വിഷയമാണ്.
എന്നാൽ കേട്ടാലൊട്ട് ഒന്നും തോന്നാത്തതല്ലേ? അത് അനുഭവിച്ച് തന്നെ അറിയണം ശരിക്കും അല്ലേ? Welcome to our podcast channel Archified Talks.
Get Archified. ഈ കിച്ചൺ മെയിൻ്റനൻസ് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൻ്റെ വീഡിയോ ചെയ്തില്ലേ, അതിൻ്റെ താഴെ ഇതിൻ്റെ കമൻ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു?
അതെ, കുറേ അധികം കമൻസ് ഉണ്ടായിരുന്നു.
അതായത് ഞാനിതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. കാര്യം നമ്മൾ രണ്ട് രീതിയിലുള്ള ആൾക്കാരുണ്ട്. വീട് വെക്കണം, മെയിൻ്റനൻസ് ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള വീടുകൾ വേണം എന്ന് പറയുന്നു. എൻ്റെ അടുത്ത് ചോദിക്കുന്നവരോട് ഞാൻ പറയും, നിങ്ങൾ വീട് വെക്കരുത്, വാടകയ്ക്ക് താമസിച്ചോളാൻ പറയും.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ടൈല് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് മാറ്റ് ഫിനിഷ് അല്ലെങ്കിൽ വൈറ്റ് കളർ എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ അയ്യോ അത് വേണ്ടാന്ന് പറയുന്നവരാണ് ആ ഒരു കാറ്റഗറിയിൽ പെട്ടത്.
കാറ്റഗറിയിൽപ്പെടുന്നത് മെയിൻ്റനൻസ് പറ്റത്തില്ലാത്തൊരു വിഭാഗം.
അതെ,
മെയിൻ്റനൻസ് പറ്റില്ല എന്ന് വീട് വെക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥത്തിലുള്ള ഉത്തരം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്.
തീർച്ചയായിട്ടും. കാര്യം അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒന്ന് നമ്മുടെ ഹെൽത്ത് വൈസ് തന്നെ ഭയങ്കര പ്രോബ്ലമാണ് അല്ലേ? അതിപ്പോൾ വീടായിക്കോട്ടെ വാഹനമായിക്കോട്ടെ ഏതൊരു സാധനം, അതായത് ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും അത്യാവശ്യ ഘടകം എന്ന് പറയുന്നൊരു സാധനം വൃത്തിയാണ് അല്ലേ?
വൃത്തിയാണ് തീർച്ചയായും. അതിൽ പെടുന്നതാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണമുണ്ടാക്കുന്ന കിച്ചണിലെ ഒരു മെയിൻ്റനൻസ് ആണ്. 2-3 കാര്യങ്ങൾ എടുത്തു പറയാനുള്ള, കിച്ചൺ പലപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ പണ്ട് നമ്മുടെ സാധാരണ സ്ലാബ് വാർത്ത കിച്ചണിൽ നിന്നൊക്കെയുള്ള വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മാറി ഇന്ന് ന്യൂ ജനറേഷൻ കിച്ചൺസായി, അല്ലെങ്കിൽ മോഡുലാർ കിച്ചൺ എന്നൊക്കെ പറയുന്ന അതിൻ്റെ തന്നെ പല വകഭേദങ്ങൾ, ഓപ്പൺ ആയിട്ടായിക്കോട്ടെ, ക്ലോസ്ഡ് ആയിക്കോട്ടെ, ഈ പറഞ്ഞ പോലെ എന്താ പറയുക ഐലൻഡ് ആയിക്കോട്ടെ, ഇന്ന് കാൻഡിലിവർ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള കോൺസെപ്റ്റുകൾ വരെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്.
അതെ
അങ്ങനെയുള്ള കിച്ചൺ കോൺസെപ്റ്റുകൾക്കിടയിൽ ഏറ്റവും അധികം ആൾക്കാർ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്ന കിച്ചണാണ്. ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് വരാൻ സാധ്യതയുള്ളത്.
അതെ,
ടൈല് തൊട്ട് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഗ്രാനൈറ്റ് കൗണ്ടർ ടോപ്പ്, കബോർഡുകൾ, അതിൻ്റെ ബാക്കിയുള്ള അനുബന്ധ സാഹചര്യങ്ങളൊക്കെ അതിൽപ്പെടും അല്ലേ? കിച്ചൺ കൗണ്ടർ ടോപ്പും തുടങ്ങാം.
അതെ
കൗണ്ടർ ടോപ്പുകൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പലരുടെയും ചോദ്യമാണ്. പലർക്കും നല്ല 90% പേർക്കും അത് അറിയത്തില്ലെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ടുള്ള ഒരു കണ്ടുപിടുത്തം.
അതെ. നമ്മൾ ഈ പലപ്പോഴും പല വീടുകളിൽ പോകുന്ന സമയത്ത് നമ്മളിത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ചില ബുദ്ധിമുട്ടുകൾ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് അല്ലേ?
തീർച്ചയായും തീർച്ചയായും
ബേസിക്കായിട്ട് പറഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വൃത്തി, ആ ഒരു നല്ല വൃത്തിയായിട്ടുള്ളൊരു മനുഷ്യനാണോ എന്നറിയണം അവൻ്റെ കാലുകൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും.
നോക്കിയാൽ മതി. അതെ അതെ.
അതുപോലെ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൺ നോക്കിയാൽ അറിയാൻ പറ്റും അല്ലേ? ഇതൊരു ബേസിക് ആയിട്ടുള്ളൊരു സാധനമാണ്. കൗണ്ടർ ടോപ്പുകളെ കുറിച്ച് പറയുന്ന സമയത്ത് പല ആളുകളും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ലൈറ്റ് കളേഴ്സ് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കും. അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, നിങ്ങൾ പറഞ്ഞതുപോലെ അവർക്ക് ഇതിനകത്ത് മെയിൻ്റനൻസിനകത്തൊന്നും താല്പര്യമില്ല, അത് വളരെ ഫ്രീ ആയിട്ട് അല്ലേ ഹാർഡ് യൂസ് ചെയ്യുന്നതാണ്.
ഹാർഡ് യൂസ്
മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ നന്നായിട്ട് മെയിൻ്റനൻസ് ചെയ്യുന്ന ആളുകളായിരിക്കും, പക്ഷേ എന്നിരുന്നാലും അവർക്ക് ഉള്ളിലൊരു പേടി. ഇപ്പോൾ ഉദാഹരണം, ഇപ്പം നാനോ വൈറ്റ് ആണെങ്കിൽ ഇതിനകത്ത് കറ പിടിക്കുമോ? ഇപ്പോൾ കിച്ചൺ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, ഇപ്പം ഒരു ചായയുടെ ചെറിയൊരു പോർഷൻ വീണാൽ പോലും അത് ആ പ്രോപ്പർ ടൈമിൽ ക്ലീൻ ചെയ്തില്ലെങ്കിൽ, നമ്മുടെ ടൈൽസൊക്കെ പല ഷോപ്പുകളും പറയും ഇത് കറ പിടിക്കാത്ത ടൈലുകളാണ്. അങ്ങനൊരു സാധനം ശരിക്കും ഉണ്ടോ? കറ പിടിക്കാത്ത ടൈലുകളില്ല, എല്ലാ സാധനങ്ങളിലും കറ പിടിക്കും.
ഇല്ല, ഒരിക്കലും ഇല്ല. എല്ലാം സ്റ്റെയിൻ ഫ്രീ എന്നാ പറയുന്നത്. സ്റ്റെയിൻ പ്രൂഫ് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതെ, സെയിം പ്രൂഫ് എന്നാരും പറയലില്ല.
ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇതെല്ലാം.
അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഓരോ സമയം ഫുഡ് പാചകം ചെയ്തിട്ടും അപ്പോൾ തന്നെ അത് ക്ലീൻ ചെയ്യലാണ് ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം എന്ന് പറയുന്നത്.
എളുപ്പം എന്നല്ല, അതാണ് വേണ്ടത്.
അത് വേണ്ടത്. അതായത് പല ആൾക്കാരും ചിന്തിക്കുന്നത് ഇപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റു, പാചകം ചെയ്തു, പിന്നെ അടുത്തൊരു സെക്ഷൻ ഉച്ചക്കത്തേക്കുണ്ടല്ലോ, പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് വൈകുന്നേരത്തേക്ക്, ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കുന്ന പലപ്പോഴും സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാരായിക്കോട്ടെ ക്ലീൻ ചെയ്യുന്നവർ ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞാൽ കിച്ചൺ ഉൾപ്പെടെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഫ്രഷായി കിടക്കുക എന്നുള്ളതാണ്.
അതെ,
അത് ലാസ്റ്റിലേക്ക് വെക്കും. പലപ്പോഴും ഒരുപാട് അധികം പ്ലേറ്റ്സ് കാര്യങ്ങളുള്ളവർ ഇത് ആ ഒരു ടൈമിലേക്ക് ലാസ്റ്റിലേക്ക് വെക്കുന്ന ടീംസ് ഉണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
തീർച്ചയായും തീർച്ചയായും.
അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്.
അതായത് ഒരു ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർ ക്ലീനിങ്, ക്ലീൻ it timely എന്നാണ് പറയുന്നത്.
അതെ, ടൈംലി. അതെ,
6 മണിക്കൂറെങ്കിലും മിനിമം ഒരു പ്രോഡക്റ്റ്, അതായത് തേയിലയുടെ കറയായിക്കോട്ടെ, മഞ്ഞളിൻ്റെ കറയായിക്കോട്ടെ, വേണ്ട കളർ ഉൾപ്പെടുന്ന എന്ത് മെറ്റീരിയലും ആയിക്കോട്ടെ, ഇത് കിടന്നു കഴിഞ്ഞാൽ അബ്സോർബ് ചെയ്യാനായിട്ടുള്ള ടെൻഡൻസി എപ്പോഴും നമ്മുടെ സ്ലാബുകൾക്ക്, അത് ഗ്രാനൈറ്റ് ആയിക്കോട്ടെ, നാനോ വൈറ്റ് ആയിക്കോട്ടെ, ടൈൽസ് ആയിക്കോട്ടെ, ഇതിന് കൂടുതലാണ്.
പ്രത്യേകിച്ചും നാച്ചുറൽ പ്രോഡക്റ്റ്.
നാച്ചുറൽ പ്രൊഡക്റ്റിന് എപ്പോഴും കൂടുതലാണ്. കാര്യം പോറസാണ് മെറ്റീരിയൽ.
അതെ അതെ,
എഞ്ചിനീയർഡ് സ്റ്റോണിന് അത്രയില്ല എന്ന് പറയാം. പക്ഷേ ഗ്ലാസ് കണ്ടന്റുള്ള നാനോ വൈറ്റിന് ഇത് ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പോൾ അത് നിങ്ങൾ 6 മണിക്കൂർ മുമ്പെങ്കിലും, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പലരും ടോപ്പ് ക്ലീൻ ചെയ്യും, സൈഡ് ക്ലീൻ ചെയ്യലില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. അതെ,
അതുൾപ്പെടെ ക്ലീൻ ചെയ്ത് പോകണം എന്നുള്ളതാണ്. അത് പ്രോപ്പർ ടൈംലി ഒരു 6 മണിക്കൂർ ചെയ്ത് കഴിഞ്ഞാൽ രാത്രിക്ക് മുമ്പ് നിങ്ങൾ, രാത്രി കഴിഞ്ഞാൽ പിന്നെ 6 മണിക്കൂർ കഴിഞ്ഞേ, നമ്മൾ 6 മണിക്കൂറെങ്കിലും ഉറങ്ങൂലോ.
ഇത് ശരിക്കും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാനൊക്കെ പുറത്ത് വർക്ക് ചെയ്തിട്ടുണ്ട് ഒരാൾ എന്നുള്ള നിലയിൽ നമുക്ക് ഇപ്പം ഒരു ചെറിയൊരു വില്ലയിലാണെങ്കിൽ നമ്മളൊരു നാലോ അഞ്ചോ ആളുകളുണ്ടാവും.
അതെ, അതെ,
നമുക്ക് ഓരോ ദിവസവും ലിസ്റ്റ് ചെയ്തിരിക്കും. കിച്ചൺ പാചകം ഇന്ന ആള്, ക്ലീനിങ് ഇന്ന ആള്, അത് എത്ര ടൈംസ്, ഇപ്പോൾ ടോയ്ലറ്റ് ആയിക്കോട്ടെ, അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല ലേഡീസ് ചെയ്യുന്നതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ജെൻസ് കിച്ചൺ ചെയ്യലുണ്ട്, ക്ലീൻ ചെയ്യലുണ്ട്.
ആള്. പക്ഷെ അതല്ലാതെ നിങ്ങൾ പറഞ്ഞ പോലെ ആക്യുറസി കൂടുതൽ എപ്പോഴും ലേഡീസിനാണ്.
അതെ.
അവർ ഞാൻ കണ്ടിട്ടുണ്ട് ചില അതിനൊക്കെ OCD എന്നൊക്കെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അങ്ങനെയുള്ളവരുമുണ്ട്. ഒരു ചെറിയ പൊടി പോലും ഇല്ലാതെ അതിനെ എപ്പോഴും വൃത്തിയായിട്ട്. ഒരിക്കൽ ഞാനൊരു വീഡിയോ ചെയ്തതിൽ 5 വർഷം കഴിഞ്ഞിട്ടൊരു BBC kitchen കാണിച്ചു.
അതെ.
ഒരാളും വിശ്വസിച്ചില്ല, നിങ്ങൾ നുണയാണ് പറയുന്നത്. പക്ഷേ മദർ പ്രോമിസ്, ആ വീഡിയോയിൽ ഞാൻ കാണിച്ചത് 5 വർഷം കഴിഞ്ഞിട്ടുള്ള കിച്ചണാണ്. അവർ ഓരോ ദിവസവും അതിനെ അങ്ങനെ. അപ്പം നമ്മളവരുടെ എഫേർട്ടിനെ മാനിക്കാതെ പോവുകയോ അല്ലെങ്കിൽ ഒരു അവിശ്വാസം കാണിക്കുകയോ ചെയ്യുന്നത്. അവരങ്ങനെയാണ്, ആ ലേഡി അങ്ങനെയാണ്. അവർ ഈസ്റ്റേണിൽ ജോലി ചെയ്യുന്നൊരു ലേഡിയാണ്, അവരങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഇതിനെ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് രണ്ടാമത്തെ ഒരു, ഇപ്പോൾ കൊറിയൻ ടോപ്പിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ കൺസൾട്ട് ചെയ്തൊരു തിരുവല്ലയിലുള്ള വീട്ടിലൊരു അച്ചായൻ 2500 രൂപയുടെ കൊറിയൻ ടോപ്പ് അതിൻ്റെ മേളിൽ ചീനിച്ചട്ടി പപ്പടം കാച്ചിന് ശേഷം മേളി വെച്ചു.
ഓക്കെ.
എന്നിട്ടത് ഫെയ്ഡായി. പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞെന്താണെന്നറിയോ?
ഉം.
അതെ, 2500 രൂപ സ്ക്വയർ ഫീറ്റ് ഞാൻ കൊടുത്തതാണ്, ഇത് വെച്ചാൽ തന്നെ കുഴപ്പമെന്ന്.
ഉം.
അതായത് ലൂയി ഫിലിപ്പയുടെ ഷർട്ട് മേടിച്ചിട്ടു, പക്ഷേ ഇത് നിങ്ങൾ കഴുകിത്തരണം, ഞാൻ കഴുകി ചെളി പറ്റിയാലും നിങ്ങൾ കഴുകിത്തരണം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ്. ഞാൻ പറഞ്ഞ വെച്ചാൽ ഇതിങ്ങനെയാണ്. അത് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞാണ് ഇതൊന്നും വെക്കരുത്. ഈ ദോശക്കല്ല്, അതുപോലെ ചീനച്ചട്ടി, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും നമ്മൾ ഇങ്ങനെയുള്ള പ്രതലത്തിൽ വെക്കാൻ, ഡയറക്റ്റ് വെക്കാൻ അനുവദനീയമല്ല. കാര്യം ഇതൊക്കെ മാൻമെയ്ഡ് പ്രൊഡക്റ്റ് ആണോ അല്ലെങ്കിൽ നാച്ചുറൽ പ്രൊഡക്റ്റോ ഏതും ആയിക്കോട്ടെ, ചൂടാണ് ഇത് അബ്സോർബ് ചെയ്യുന്നത്. ചിലപ്പോൾ ഇതിന് പ്രശ്നം വരാം. അങ്ങനെയുള്ളിടത്ത് നമ്മുടെ ഈ എന്താ പറയുക, ഈ ഡൈനിങ് പാർട്സ് ഉണ്ടല്ലോ, കൗണ്ടർ ടോപ്സിൽ വെക്കുന്ന പാർട്സ് മിനിമം നമ്മൾ പണ്ട് മേടിക്കാൻ കിട്ടത്തില്ലേ, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു പാത്രമൊക്കെ വെക്കുന്ന ഒരു സാധനം ഒരുപാടുണ്ട്.
അത് കുറേ ഓപ്ഷനിലുണ്ട്. ചെറിയ റബ്ബറൈസ്ഡ് ആ ഒരു സാധനമുണ്ട്. അടിപൊളിയാണ്. ഇപ്പൊ പലപ്പോഴും ഈ ടൈൽസ് തന്നെ നമ്മുടെ ബാലൻസ് വരുന്ന ടൈൽസ് തന്നെ ഇത് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം.
കട്ട് ചെയ്തെടുത്തിട്ടല്ലേ?
ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊക്കെ പല ആൾക്കാരും ശ്രദ്ധിക്കില്ല. ഞാനൊരു 5 വർഷം മുന്നേ ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഒരു കുട്ടിയുണ്ടായിരുന്നു. പുള്ളി എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആണ്. അവരുടെ ഓപ്പോസിറ്റ് പഴയ വീടുണ്ട്. ആ താമസിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ശ്രദ്ധിക്കും. അപ്പം ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു വീടിൻ്റെ ഈ കുട്ടി അവിടെ ഉള്ള സമയത്തൊക്കെ ഇതിൻ്റെ വിൻഡോസൊക്കെ എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുന്നത് കാണാം. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവമാണ്. അപ്പോൾ ശരിക്കും സ്വാഭാവികമായിട്ടും തൊട്ടിപ്പുറത്തേക്ക് പുതിയൊരു വീട് വെക്കുന്നു. അതും അത്യാവശ്യം നല്ല മോഡേൺ സ്റ്റൈലിൽ. അവർക്കത് ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ അതാണ് ആ ഒരു എന്താ പറയുക, ആ ഒരു ചിട്ടയാണ്.
അപ്പം അവരുടെ ആ പുതിയ വീടൊക്കെ അടിപൊളിയായിട്ടായിരിക്കും അവർ മെയിൻറ്റെയിൻ ചെയ്യുക. ഇനി രണ്ടാമതൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണ്ട് കാലം മുതൽ തന്നെ നമുക്ക് ഇതിൻ്റെ താഴേക്ക് നമ്മൾ ഈ മോഡുലാർ കിച്ചണൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ചൂട് ഡയറക്റ്റ് ഇതിലേക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റീലിൻ്റെയൊക്കെ ചെറിയൊരു പോർഷൻ, ഒരു വള പോലൊരു പോർഷൻ ഉണ്ടാവും.
ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ആന്നാന്നാന്ന്
ഇതൊന്നും ഇല്ലെങ്കിലേ ഇത് നേരെ ഇതുപോലുള്ള നാനോ വൈറ്റിൻ്റെ ഒക്കെ മുകളിൽ വെച്ചിട്ട് ഇത് വലിച്ച് നിരക്കിയെടുക്കുന്നൊരു പ്രവണത ഉണ്ട്. അപ്പോൾ നന്നായിട്ട് സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ വീഴും.
ശരിക്കും സ്ക്രാച്ച് വരും. അതായത് ചൂട് നമ്മളിപ്പോൾ ഒരു കുക്കർ വെച്ച് കഴിഞ്ഞാൽ കുക്കറിൻ്റെ ടെമ്പറേച്ചർ 100 ഡിഗ്രിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. 100 ഡിഗ്രിക്ക് മുകളിലാണ് ഇതിനകത്ത് വരിക.
തീർച്ചയായിട്ടും
കാര്യം ഡയറക്റ്റ് ഹീറ്റ്, ഡയറക്റ്റ് ഫ്ലെയിമല്ലേ അടിക്കുന്നത്. അങ്ങനെയുള്ളിടത്ത് ഇപ്പോൾ പലരും പറയുമ്പോൾ ഏസ്തെറ്റിക്കലി നമ്മൾ പറഞ്ഞ സ്റ്റീൽ വളയം അത്ര സുഖകരമല്ല. പക്ഷേ നമ്മൾ പറഞ്ഞ കൗണ്ടർ പാർട്സ് അടിപൊളിയാണ്.
അത് അടിപൊളിയാണ്. അതിൻ്റെ ബാമ്പുവിൻ്റെയൊക്കെ ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട് കേട്ടോ.
അത് ഒരുപാട് ഒത്തിരി എനിക്ക് തോന്നുന്നത് ഈ ചാർക്കോൾ മെറ്റീരിയൽ, പാർട്ടിക്കിൾ ബോർഡിൻ്റെ പോലത്തെ ചിപ്പ് ബോർഡ് മെറ്റീരിയൽസ്, ഈ പറഞ്ഞ ബാമ്പു മെറ്റീരിയൽ, ഒത്തിരി സാധനം അവൈലബിൾ ആണ് ആ ഒരു പ്രോഡക്റ്റ്.
പിന്നെ ഈ സ്റ്റീലിൻ്റെ തന്നെ ഇപ്പം അത്യാവശ്യം എന്താ പറയുക, ഈ CNC ഒക്കെ കട്ട് ചെയ്തിട്ടൊക്കെ വരുന്ന കുറേ അധികം സാധനങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്
ഭയങ്കര രസമാണ് കാണാൻ. വളരെ സിമ്പിളായിട്ട് ചെയ്തു വരുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതേ ഒരു പ്രശ്നമാണ് നമ്മൾ ഈ പറഞ്ഞ ഡൈനിങ് ടേബിളിലേക്ക് വരുന്ന സമയത്തും അല്ലേ?
യെസ്, അതെ. ഡൈനിങ് ടേബിൾ ഇതുപോലെ തന്നെയാണ്. അവിടെ നമുക്ക് ഇതുപോലുള്ള പാർട്സ് ഒക്കെ ഒരുപാട് അവൈലബിൾ ആണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോൾ അതും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പം നമ്മളിത് വൃത്തിയാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞ് അങ്ങനെ വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് കൗണ്ടർ ടോപ്പ് വൃത്തിയായി സൂക്ഷിക്കാം.
അതെ,
കിച്ചൺ കബോർഡുകളിൽ ഡോറുകൾ പലപ്പോഴായിട്ട് ഈ പറഞ്ഞ ഇഷ്യൂസ് വരുന്നത്, ഡോറുകൾ തുറക്കുന്നത് എങ്ങനെയാണെന്ന് പോലും നമുക്ക് പലപ്പോഴും അറിയില്ല.
അറിയത്തില്ല.
ഒരുപാട് ആൾക്കാർ അതിനെ അക്സെപ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. കാര്യം പണ്ട് വന്നുകൊണ്ടിരുന്നത് സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസിൽ, അതിന് മുൻപേ വരുന്ന ഓട്ടോ ക്ലോസ് ഹിഞ്ചസ്, ഓട്ടോ ക്ലോസ് ഹിഞ്ചസും സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസും അടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് പോലും ഇന്ന് ആൾക്കാർ പഠിക്കുന്നതേ ഉള്ളൂ.
അതെ അതെ, തീർച്ചയായും. അത് പലപ്പോഴും ഈ ഇത് പ്രോപ്പറായിട്ട് അടയ്ക്കാതെ പിന്നീട് ഹിഞ്ചസിന് കംപ്ലൈൻ്റ് ആയി, അല്ലെങ്കിൽ വർക്ക് ചെയ്തവരടുത്ത് നിങ്ങൾ ചെയ്ത ആ സാധനം പ്രോപ്പറായിട്ട് അല്ല എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ?
അതെ അതെ അതെ, തള്ളി അടയ്ക്കുകയാണ്.
അതെ
അതിൽ പ്രധാനമായിട്ടും സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ്, പിന്നെ അതുപോലെ ചാനൽസൊക്കെ ഇപ്പോൾ ക്വാഡ്രോ ചാനൽസൊക്കെ വന്നു.
അതെ അതെ
ക്വാഡ്രോ ചാനൽസിലൊക്കെ ഏറ്റവും പ്രധാന പ്രശ്നം നമ്മൾ പുഷ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ സ്പ്രിങ് വിട്ടുപോവുകയും ആ സാധനം കംപ്ലൈൻ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. സെയിം തന്നെ ചെറിയ കുട്ടികളുള്ള വീടുകളിൽ ഇത് നിരന്തരം ഉണ്ടാവാറുണ്ട്.
അതെ.
കുഞ്ഞുങ്ങളിത് വന്നിട്ട് ഇവരിതൊരു കളിയാണ് ഇവർക്ക്. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ 2 പ്രാവശ്യം കംപ്ലൈൻറ്റ് ചെയ്തു, മൂന്നാമത്തെ പ്രാവശ്യം കംപ്ലൈൻറ്റ് ചെയ്തു, ഞാനിതിൻ്റെ കാരണം ഇതിനൊരു കോസ് ഉണ്ടാവുമല്ലോ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ കുട്ടി അവൻ ഇതിനകത്ത് വന്നിങ്ങനെ തള്ളും, അതിനുശേഷം പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ മേളിൽ കയറി കമിഴ്ന്ന് കിടക്കുക, അയ്യേ തുണി വിരിച്ചിരിക്കുന്ന പോലെ. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ. അപ്പം ഞാൻ ആലോചിക്കുകയാണ് എന്തുകൊണ്ട് നിങ്ങളിത് തടയുന്നില്ല. അപ്പോൾ പറഞ്ഞു അല്ല ഇതത് താങ്ങുമെന്നാണ് വിചാരിച്ചിരിക്കണേ, ഇത് കതക് പിടിപ്പിച്ചിരിക്കുന്നതല്ല എന്നുള്ളത് പോലും ആൾക്കാർ മനസ്സിലാക്കി. ഇത് ഡോറ് പിടിപ്പിച്ചിരിക്കുന്ന പോലെ ആൾക്കാർ ചിന്തിക്കുന്നത് അങ്ങനല്ല, വിജാഗിരിയിലല്ല ഇത് പിടിപ്പിച്ചിരിക്കുന്നത്, ഇതൊക്കെ നോർമലി വരുന്ന ഹിഞ്ചസ് എന്ന് പറഞ്ഞ സാധനത്തിലൊക്കെയാണ് നിൽക്കുക. അങ്ങനെയൊക്കെ ആൾക്കാർ ഇതിനെ ചിന്തിക്കേണ്ടതുണ്ട്.
നിങ്ങൾ ഈ പറഞ്ഞ കൂട്ടത്തിലേ ഈ പ്രോപ്പറായിട്ട് നമ്മുടെ കിച്ചൺ ആക്സസറീസ് ഉപയോഗിക്കാൻ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട് കേട്ടോ.
ഒരുപാട് നിറച്ച്.
ശരിക്കും അടുത്ത സമയത്തൊരു വീട്ടിൽ ഒരു കിച്ചൺ റിനോവേഷൻ്റെ ഭാഗമായിട്ട് അവിടെ പോയ സമയത്ത് ഒന്ന് മോഡുലാർ കിച്ചണാണ്, അവർക്ക് വർക്ക് ഏരിയയും കൂടി റിനോവേറ്റ് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ആ മോഡുലാർ കിച്ചൻ്റെ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെ ആക്സസറീസ് ഉണ്ട് തുറന്നു നോക്കിയ സമയത്ത് പുൾ ഔട്ട് യൂണിറ്റിനകത്ത് ഒനിയൻ വെച്ചിരിക്കുക.
ആ അടിപൊളി. എങ്ങനെ ഉണ്ടാവും
<laughs> അതാണ് അറിയില്ല ശരിക്കും.
അത്? ഇതെന്നാന്നറിയാമോ, ഓയിൽ പുള്ളോട്ട് അല്ലെ ബോട്ടിൽ പുള്ളോട്ട് നമ്മൾ പറയുമ്പോൾ ഇതൊരു ബോട്ടിൽ വെക്കാനുള്ളതാണെന്നോ അങ്ങനെയുള്ള ചിന്തകളില്ല.
അതെ
ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പച്ചക്കറി വെക്കാനായിട്ട് വിക്കർ ബാസ്ക്കറ്റ്സ് അവൈലബിളാണ്.
അതെ, തീർച്ചയായിട്ടും.
ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യമുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിക്കട്ടെ. കാര്യം ഓരോരുത്തരുടെയും പോക്കറ്റിൻ്റെ കനമനുസരിച്ചിട്ടാണ്.
അതെ.
കാര്യം ഒരു വിക്കർ ബാസ്ക്കറ്റിൻ്റെ 12 രൂപ 12,000 രൂപ മിനിമം പ്രൈസ് വരും. അതാണ് യൂസ് ചെയ്യുന്നത്. വിക്കർ ബാസ്ക്കറ്റ് അവൈലബിൾ ആണ്, പക്ഷേ
പക്ഷെ ഞാൻ അതല്ലേ പറഞ്ഞത്, ഈ സാധനം എന്തിനൊക്കെ ഉള്ളതാണ്. ഇപ്പൊ GTPT എന്ന് പറയുന്ന സാധനത്തിനകത്ത് നിങ്ങൾ ചിലപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് പ്ലേറ്റ് ഇതൊന്നും ആയിരിക്കില്ല ഇരിക്കുന്നത്.
ആയിരിക്കില്ല കാണുക, സത്യം.
അങ്ങനെ ഓരോ സാധനം അവർക്കറിയില്ല ഇതിനകത്ത് എന്താണ് വെക്കാനുള്ളതെന്ന്. പിന്നെ ഇപ്പോഴും ഈ നമ്മുടെ പ്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ വാഷ് ചെയ്തിട്ട് അതേപോലെ, അതായത് ജസ്റ്റ് ഒന്ന് അത് ക്ലോത്ത് ഇട്ട് തുടക്കുകയൊന്നും ചെയ്യേണ്ട, അതേ വെള്ളത്തോട് കൂടിയിട്ട് ഇതിനകത്ത് വെക്കുന്ന ആൾക്കാരുണ്ടാവും. നമ്മുടെ കിച്ചൺ എപ്പോഴും ചെയ്യുന്നത് ഇപ്പോൾ മറൈൻ പ്ലൈവുഡിൽ തന്നെ ചെയ്യണം എന്നില്ല, അത് പല മെറ്റീരിയൽ ചെയ്യും. ഇപ്പോൾ HDHMRലൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് നിരന്തരം വെക്കുന്ന സമയത്ത് അതിൻ്റെ അവസ്ഥ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
അതെ, ഭീകരമായിരിക്കും. അതെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞത് കിച്ചൺ കൗണ്ടർ ടോപ്പ് പറഞ്ഞു, അതുപോലെ നമ്മുടെ കിച്ചൺ കബോർഡുകൾ പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട സാധനമാണ് നമ്മുടെ ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്നതാണ് ചിമ്മിനി അടുപ്പുകൾ, അതായത് ഹുഡ് ആൻഡ് ഹോപ്സ്.
അതെ,
ഇതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സംഗതിയുണ്ട്. ഹുഡ് ആൻഡ് ഹോപ്സ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും അത് ക്ലീൻ ചെയ്യുക. അത് ഒരു വീക്കിലി എങ്കിലും അതിൻ്റെ ബർണറുകൾ എടുത്തത് വൃത്തിയാക്കി ക്ലീൻ ചെയ്യുക എന്നുള്ള സാധനം.
ബർണർ
പാല് തിളച്ച് തൂവിപ്പോവാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അഥവാ തൂവിപ്പോയാൽ അത് ക്ലീൻ ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട സാധനമാണ് നമ്മുടെ ചിമ്മിനിക്കുള്ളിൽ വീഴുന്ന ഓയിൽ കണ്ടന്റ്.
ഓയിൽ കണ്ടന്റ്
നല്ലോണം ഇത് വലിക്കും. കാര്യം 3 വേ സക്ഷനുള്ള, ഇത് പ്രധാനമായിട്ടും പലരും ചോദിക്കാറുണ്ട്, എത്ര 3 വേ സക്ഷനുള്ള 1400 സക്ഷൻ പവറുള്ള പ്രൊഡക്റ്റ് എടുക്കുക. ചില കമ്പനികൾ 1200 സക്ഷൻ പവർ മാക്സിമം കാണത്തുള്ളൂ, അവരത് സെല്ല് ചെയ്യും. 1400 1600.
അവരതിൽ വൈദ്യുതിയുടെ ഒരു കേസ് പറഞ്ഞിട്ട് പറ്റിക്കലുണ്ട്.
യെസ്. അല്ല, ഇതിന് ശരിക്കും പറഞ്ഞാൽ പലരും ചോദിക്കുവേ, ഇതിനകത്ത് ഗ്യാസ് കൺസംഷൻ നല്ല രീതിയിൽ കൺസ്യൂം ചെയ്യും.
അതെ <laughs>
അത് നിങ്ങൾ സംശയിക്കേണ്ട. വേറെ ഏതിനേക്കാളും കൂടുതൽ ഗ്യാസ് കൺസംഷൻ ഉള്ള പ്രോഡക്റ്റ് തന്നെയാണ് ഇലക്ട്രിക് ചിമ്മിനിയും അതുപോലെ അടുപ്പും.
അതെ
അതിൻ്റെ ബേസിക് റീസൺ എന്താണെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ടുള്ള ഒന്നാമത്തെ കാര്യം അത് ഫ്ലെയിമിങ്ങിനുള്ള ആ ഒരു ഇഗ്നിഷനുള്ള ആ ഒരു പവർ അതെടുക്കുന്നൊരു സാധനം, അതിന് ശേഷം അത് ഫ്ലെയിം ചെയ്യപ്പെടുന്ന കറക്റ്റായിട്ടാണ്.
അതെ.
നമ്മളെല്ലാം ലാഭിച്ച് ഉപയോഗിക്കുന്ന ആണല്ലോ,
ഇതിൻ്റെ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ബർണർ ക്ലീനിങ് കിച്ചനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഇമ്പോർട്ടൻ്റാ. എത്ര പേര് ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ പലരും ചെയ്യില്ല.
പക്ഷേ ശരിക്കും ചെറുതായിട്ടൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഈ ഗ്യാസ് കൺസപ്ഷൻ്റെ കാര്യം പറഞ്ഞതുപോലെ LPG ഭയങ്കരമായിട്ട് നമുക്ക് അതിനകത്ത് ലാഭിക്കാനായിട്ട് പറ്റും.
അതിലൊറ്റ കാര്യം ചെയ്താൽ മതി, നമ്മൾ സെൽഫ് ഇഗ്നിഷനല്ലേ കൊടുക്കുന്നത്, അതങ്ങോട്ട് ആ മോഡ് ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ലൈറ്റർ വെച്ച് ചെയ്ത് നോക്ക്, ഭയങ്കരമായിട്ട് ഗുണപ്പെടും. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ അത് കൃത്യമായിട്ട് ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും കൃത്യമായിട്ടുള്ള ചിമ്മിനി ക്ലീൻ ചെയ്യണം.
കാര്യം അതിൻ്റെ ആ ഒരു സക്ഷൻ പവർ കൂടുതലുള്ളതാണെങ്കിൽ കൃത്യമായിട്ട് ഓയിലൊക്കെ ചിലപ്പോൾ നിറഞ്ഞിരിക്കുന്ന വീടുകൾ ഞാൻ കണ്ടു. അത് ക്ലീൻ ചെയ്യുക. ഇത് എത്ര പേര് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചുരുക്കമായിരിക്കും. ആഴ്ച ചെയ്യുന്നവരെന്തായാലും ചുരുക്കമായിരിക്കും. അതിൽ ചെയ്യുന്നവരുണ്ട് എന്ന് തന്നെ പറയണം. പക്ഷേ ആ ഒരു ചെയ്യുന്ന ആൾക്കാരുടെ റേഷ്യോ എന്ന് പറയുന്നത് തീരെ കുറവായിരിക്കും. മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യുക എന്ന് പറഞ്ഞാൽ പോലും ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടാണ്.
ഇനി ഇതേ സാധനത്തിലേക്ക് വരുന്ന സമയത്ത് കിച്ചണുമായിട്ട് ബന്ധപ്പെട്ട സാധനമാണ് നമ്മുടെ റെഫ്രിജറേറ്റർ.
യാ,
റെഫ്രിജറേറ്റർ സംബന്ധിച്ചിടത്തോളം പല വീടുകളുടെയൊക്കെ റെഫ്രിജറേറ്റർ നിങ്ങൾ ഇപ്പോഴും പോയിട്ട് തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താണ് അവസ്ഥ എന്നുള്ളത്.
രണ്ടാഴ്ച മുന്നത്തെ സാധനങ്ങൾ കാണാമായിരിക്കും.
കാര്യം നമുക്ക് എന്ത് വേസ്റ്റ് സാധനം കിച്ചണിൽ വന്നു കഴിഞ്ഞാലും ഇതിനകത്തേക്കാണ് ഇതുകൊണ്ട് തള്ളുന്നത് അല്ലേ?
അല്ലേ അതിനകത്തിരുന്ന് വേസ്റ്റ് ആവുന്നു.
അത്ര തന്നെയാണ്. ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ലാത്ത ഒരുപാട് സാധനങ്ങളുണ്ട്.
പിന്നെ
അതുപോലെ തന്നെ ചില സാധനങ്ങൾ രണ്ടാമത് നമുക്ക് ചൂടാക്കിയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ക്യാൻസർ വരാനുള്ള മെയിനായിട്ടുള്ള ഒരു കാര്യം.
രണ്ടാമത്തെ ദിവസം ചെയ്യരുതെന്നാ പറയാ.
അതെ. ഇനി ഇതിൻ്റെ മറ്റൊരു കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജ് ക്ലീൻ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വൈദ്യുതി പോകുന്ന വഴി അറിയത്തില്ല.
ഒരു നടപടിയില്ല. ഫ്രിഡ്ജ് ക്ലീൻ എന്ന് പറയാൻ ഫ്രിഡ്ജ് വെക്കുന്ന ഏരിയ, അതിൻ്റെ ഹൈറ്റ് കുറച്ച് ഗ്യാപ്പ് ഇടണം, ബാക്കിൽ ഗ്യാപ്പ് ഇടണം എന്നൊക്കെ ഇപ്പോൾ ഒരു പക്ഷേ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ അറിയാത്തവർക്കായിട്ട് പറഞ്ഞാണ്. ഉള്ളിൽ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റിൽ ഞാൻ എടുത്തു പറയുന്ന കാര്യങ്ങൾ, ഈ സവോള, ഇത് ഞാൻ പറയേണ്ട ഒരു സാധനമല്ല, പക്ഷേ എങ്കിൽ പോലും അറിയാതെ പറഞ്ഞു വന്ന് സവോള, ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള അത് നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കണ്ട.
അതല്ലേ? അതെ.
കാര്യം സവോള എന്ന് പറയുന്ന സാധനം ഫ്രിഡ്ജിൽ വെക്കണ്ട.
നിങ്ങൾ മറ്റേ ഓയിൽ പുൾ ഔട്ടിനകത്ത് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കരുത്.
കാര്യം സവോളയൊക്കെ എത്ര ദിവസം യൂസ് ചെയ്യും? എൻ്റെ വീട്ടിൽ ഒരു ദിവസം ഞാൻ ബംഗാളിയൊന്നുമില്ല, പക്ഷെ എന്നാൽ പോലും ഏറ്റവും കൂടുതൽ സവോള ഉപയോഗിക്കുന്ന ബംഗാളിയെന്നല്ലേ പറയുക. അപ്പോൾ സവോള ഉരുളക്കിഴങ്ങൊക്കെ അത്ര പെട്ടെന്ന് കേടാവുന്ന പ്രൊഡക്റ്റ് അല്ല.
ഉരുളക്കിഴങ്ങ് അത് പക്ഷേ ഈ കൂട്ടിയിടരുത്. നമ്മൾ നിരത്തിയിട്ട് നമ്മൾ പ്ലെയിൻ സർഫസിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം ഇരിക്കും.
ഇരിക്കും
പിന്നെ രണ്ടാമതൊരു കാര്യം, നമുക്ക് നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പലപ്പോഴും ഫിഷ് തന്നെ ആയിക്കോട്ടെ ധാരാളം മേടിച്ചിട്ട് സ്റ്റോക്ക് ചെയ്യും. എന്താ അതിൻ്റെ ആവശ്യം? നമ്മുടെ നാട്ടിൽ ഫിഷ് സുലഭമായിട്ട് ലഭിക്കുന്നൊരു സാധനമാണ്.
ഒരുപാട്, എല്ലായിടത്തും കിട്ടുന്ന
നമ്മളിത് ഫ്രഷായിട്ട് കഴിക്കാണ്ട് ഒരു മാസവും ഇതൊക്കെ ആയിട്ടാണ് ചില ആൾക്കാരൊക്കെ ചിക്കനൊക്കെ മേടിച്ചിട്ട് 1.5 മാസം 2 മാസം കഴിഞ്ഞിട്ടൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ഇനി മറ്റൊരു വശത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സിങ്ക്.
സിങ്ക്, യെസ്, കിച്ചൺ സിങ്കുകൾ
സിങ്കിനകത്ത് ഇവരുടെയൊക്കെ ചിന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഫുഡ് വേസ്റ്റും ഇടാനുള്ളൊരു സാധനമാണ് സിങ്ക് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ റൈസൊക്കെ തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം അതേ ചൂടോട് കൂട്ടിയിട്ട് ഇതിനകത്തേക്ക് വീത്തുന്ന ആളുകളുണ്ട്. ഇതിനകത്തുള്ളത് ഒരു PVCയുടെ വളരെ നേർത്ത ഒരു പൈപ്പാണ്, ഫ്ലെക്സിബിളായിട്ടുള്ള സാധനമാണ്. ഇത് ഉരുവി പോകും. മാത്രമല്ല ഇതിൻ്റെ നമ്മുടെ ആ വേസ്റ്റ് ബിന്നിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ആ ടാങ്കിലേക്ക് പോകുന്ന ഒന്ന് ഓയിൽ കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് ആ ഒരു ഡൈജഷൻ നടക്കൂല അതിനകത്ത്.
ഇല്ല, കറക്റ്റ്. അത് ഇതുപോലെ തന്നെയാണ് കിച്ചൺ സിങ്ക്. അതും പ്രോപ്പറായിട്ട് വൃത്തിയാക്കുക എന്ന് പറഞ്ഞ സാധനമുണ്ട്.
അതെ.
എല്ലാ ദിവസവും വൃത്തിയാക്കേണ്ട സാധനമാണ്. ഫ്രിഡ്ജ് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വൃത്തിയാക്കേണ്ട സാധനമാണ്. ചിമ്മിനി അടുപ്പ് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വൃത്തിയാക്കേണ്ട സാധനമാണ്. പ്രധാനമായിട്ടും നമ്മൾ പലപ്പോഴും ഞാൻ എല്ലാവരോടും സജസ്റ്റ് ചെയ്യുന്ന ഒന്നാണ്, നിങ്ങൾക്ക് സ്റ്റോർ റൂം ഉണ്ടായിരിക്കും ഇല്ലായിരിക്കും, പക്ഷേ എങ്കിൽ പോലും ടോൾ യൂണിറ്റുകൾ ആക്സസറീസ് വിത്ത് ചെയ്യാൻ പറയും. പക്ഷേ ആക്സസറീസ് വിത്ത് ചെയ്തതിന് ശേഷം ഈ ടോൾ യൂണിറ്റുകളിന് താങ്ങാൻ പറ്റാത്ത ഭാരം എടുത്ത് അതിനകത്ത് വെക്കുന്ന ആൾക്കാരുണ്ട്. അരിച്ചാക്കൊന്നും ടോൾ യൂണിറ്റ് വെക്കേണ്ട സാധനങ്ങളല്ല.
<laughs>
5 കിലോ അല്ലെ 10 കിലോ അരി കൊണ്ട് ടോൾ യൂണിറ്റ് നമുക്ക് വെക്കാനായിട്ട് അനുവാദമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നാ പറയുക, മുഖം ചുളിക്കണ്ട, അത്രയും വെയിറ്റ് കയറുക ചെയ്യുന്നത്.
അല്ല, ഇത് വിൽക്കുന്ന പല ആൾക്കാരും ഇത് മറ്റേ തട്ട് തട്ടായിട്ടാണല്ലോ. അപ്പൊ ഇതിപ്പോ ഒരു ഏത്തക്കൊലയൊക്കെ ഇതിനകത്ത് തൂക്കണമെങ്കിൽ മുകളിൽ നിന്നുള്ള 3 തട്ടെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊല തൂക്കാം.
അതുപോലെ എന്ന് പറഞ്ഞ പോലെയാണ്.
<laughs>
അതിനകത്ത് ഒരു കാര്യം പറയാം, നിങ്ങളൊരു സ്റ്റോർ റൂമിൽ വെക്കാൻ പറ്റുന്നത്ര പാകത്തിനുള്ള മെറ്റീരിയൽസ് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒന്നാണ് ടോൾ യൂണിറ്റ്. പക്ഷേ അതിനകത്ത് വെക്കാൻ പറ്റുന്ന ഒരു ചാക്ക് അരിയല്ല, ഒരു ഇപ്പം അത്യാവശ്യം നിങ്ങളുടെ ബാക്കിയുള്ള സ്റ്റോർ യൂണിറ്റിൽ വെക്കാൻ പറ്റുന്ന ഈ പരിപ്പ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഫുഡ് ഐറ്റംസ്, അങ്ങനെയുള്ള തേയില പൊടികൾ എത്രയെണ്ണം വേണേ അതിനകത്ത് വെക്കാം. ഓയിൽസ് എത്ര വേണേ നമുക്ക് പൊട്ടിക്കാത്തത് അതിനകത്ത് സ്റ്റോക്ക് ചെയ്യാം. അങ്ങനെയുള്ള ഏരിയ ടോൾ യൂണിറ്റ്. ഇത് നമ്മൾ പ്രോപ്പറായിട്ട് ആഴ്ചയിലൊരിക്കൽ വൃത്തിയാക്കണം. എത്ര പേര് ചെയ്യുന്നുണ്ടോ എന്ന് ആലോചിക്കേണ്ടതാണ്. ഇതൊക്കെ വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിലാണ് ആൾക്കാർ കണക്കാക്കുന്നത്. ഫിറ്റ് ആൻഡ് ഫോർഗറ്റ് പ്രൊഡക്റ്റ് അല്ല ഇതൊന്നും തന്നെ. തേങ്ങ ടോൾ യൂണിറ്റ് വെക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്.
<laughs>
തേങ്ങ ഉരുണ്ട് അടി കയറിയിട്ടേ ടോൾ യൂണിറ്റ് അടയുന്നില്ലെന്ന് കംപ്ലൈൻറ്റ്. സംഭവം എന്താണെന്നറിയോ? തേങ്ങ താഴെ കൂടെ ഉരുണ്ട് അതിൻ്റെ ലോക്കി പോയി കുടുങ്ങി കിടക്കുക.
അയ്യോ.
എന്നിട്ടിത് ടോൾ യൂണിറ്റ് കംപ്ലൈൻ്റ് ആയത്.
ഇത് നമ്മൾ എത്രയൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ കൂടിയും നമ്മുടെ കണ്ണെത്താത്ത സ്ഥലങ്ങളിൽ ഒരുപാട് ഡസ്റ്റ് അഴുക്കൊക്കെ ഉണ്ടാവും. അത്തരം സാധനങ്ങളിൽ നമ്മളെപ്പോഴും സജസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഡീപ്പ് ക്ലീനേഴ്സിനെ വിളിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും ഡീപ് ക്ലീനിങ് 6 മാസത്തിലൊക്കെ ചെയ്യണം
വർഷത്തിൽ ഒരു പ്രാവശ്യം ചുരുങ്ങിയത് എന്തായാലും ചെയ്തിരിക്കണം അല്ലേ?
എന്തായാലും 100%. അവസാനം പറയാനുള്ളത് എനിക്ക് തോന്നുന്നു കിച്ചൺ കൗണ്ടർ ടോപ്പ് നമ്മൾ പറഞ്ഞു, നമ്മുടെ കിച്ചൺ ഫ്ലോറ ഡെയിലി തുടയ്ക്കണം.
തീർച്ചയായിട്ടും. അത് 2 നേരം തുടച്ചാൽ അത്രയും പെർഫെക്റ്റ്. കാര്യം നമ്മൾ 2 നേരം നമ്മൾ തുടച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നനച്ച് മോപ്പൊന്ന് ഓടിച്ചാൽ മതി. ഇത് 2 ദിവസം കഴിഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഒരാഴ്ച കഴിഞ്ഞാൽ ഇതിൻ്റെ അഴുക്ക് കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും എന്തായാലും ഇതാ ഇനി ഇത് തുടച്ചാലും ക്ലീൻ ആവില്ലെന്ന്. അങ്ങനെയാണ് ഇത് പലപ്പോഴും കേടായി പോകുന്നത്.
എനിക്ക് തോന്നുന്നു മെയിൻ്റനൻസ് ഇത്രയൊക്കെ തന്നെയാണ് അല്ലേ?
അതെ.
എല്ലാം മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. എല്ലാ ആക്സസറീസും മെയിൻറ്റെയിൻ ചെയ്യേണ്ട, കിച്ചണിൽ വരുന്ന ഓരോ സാധനങ്ങൾ, പ്ലേറ്റ് ഉൾപ്പെടെയുള്ള നമ്മുടെ അപ്ലയൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഞങ്ങൾ ഓവൻ്റെതൊന്നും പറഞ്ഞിട്ടില്ല, അതിനെക്കുറിച്ചൊക്കെ ഫ്രിഡ്ജ് പറയുന്നത് പോലെ തന്നെ എടുത്ത് പറയേണ്ടതല്ല എന്നതുകൊണ്ടാണ് പറയാത്തത്. കാര്യം ഡിപ്പെൻസ് ആണ്, എല്ലാ വീട്ടിലും ഓവൻ കാണത്തില്ല, എല്ലാ വീട്ടിലും നെസസറി ആയിട്ട് കാണുന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്
അതെ, തീർച്ചയായിട്ടും. ഇത് കിച്ചണിന്ന് മാത്രമല്ല, നമ്മുടെ വീട് എൻറ്റയർ പ്രത്യേകിച്ചും ലാൻഡ്സ്കേപ്പിങ്ങിലൊക്കെ വരുന്ന സമയത്തൊക്കെ പല ആൾക്കാരും ചോദിക്കും അതിനകത്തൊക്കെ എന്ത് മെയിൻ്റെനൻസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ മെയിൻ്റെനൻസ് ഉള്ള സാധനമാണ് ലാൻഡ്സ്കേപ്പിംഗ് എന്ന് പറയുന്നത്. ഈ എൻ്റെ വീട്ടിൽ അത്യാവശ്യം കുറച്ച് ലോൺ ഏരിയ ഉണ്ട്, ബാജിയുടെ വീട്ടിലുണ്ട്. ഞങ്ങൾ ബഫലോ ഗ്രാസാണ് ഇട്ടിരിക്കുന്നത്. അത് ഒരു 2 മാസം അത് ശ്രദ്ധിക്കാതിരുന്നപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമായി.
നല്ലോണം.
അപ്പോൾ ഞങ്ങളുടെ അയലത്തെ വീട്ടിലെ ആ ഒരു ചേച്ചി വന്നിട്ട് ചോദിക്കും, എന്തിനാണ് ഈ പുല്ല് കംപ്ലീറ്റ് ഇതിനകത്ത് വളർത്തിയിരിക്കുന്നത്, ഒരു പശുവിനത് കട്ട് ചെയ്തോട്ടെ എന്നാണ് ചോദിച്ചത്. ഇവരെ വിചാരം ഇതിങ്ങനെ കാട് പിടിച്ച് ഇതിനകത്ത് വന്ന സാധനമാണ്, മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ ഒരു പ്രോബ്ലമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ശരിക്കും ഏത് കാര്യം നമ്മുടെ ഒരു ചെറിയൊരു നമ്മുടെ ഷാങ്ലിയർ ആയിട്ട് ഏത് സാധനമായാലും അല്ലേ, ഇപ്പോൾ നമ്മുടെ സോഫ ആയിക്കോട്ടെ, അതും വാക്വം ചെയ്യണം. അങ്ങനെ ഏതൊരു സാധനം പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യണം. വീട് നമ്മൾ കുറേ ഹെൽത്ത് വൈസ് നമ്മൾ ഓക്കെയാണ്, നമ്മൾ കാണാത്ത കുറേ അധികം ഡസ്റ്റ് കാര്യങ്ങൾ നമ്മുടെ ശ്വാസം മുട്ട് ഇതിനൊക്കെ മെയിൻ ഒരു കാരണമാണ് കുട്ടികളുടെ ആ ഒരു ഹെൽത്ത് ഇഷ്യൂസിനൊക്കെ.
പിന്നെ
അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇതിനെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
We are signing off.
Archified Talks.